നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ തിരുവനന്തപുരം തൃക്കണ്ണാപുരം സ്വദേശിയായ പെൺകുട്ടിയുടെ ആത്മഹത്യയിൽ ഓരോ ദിവസം കഴിയും തോറും നിർണായക വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേസിൽ അറസ്റ്റിലായ നെടുമങ്ങാട് സ്വദേശി ബിനോയ് എന്ന യുവാവ് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തിരുന്നതായും പിന്നാലെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വർക്കലയിലെ ഒരു റിസോർട്ടിൽ കൊണ്ടുപോയാണ് ബിനോയ് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. ഇതിനുശേഷം ഗുളികകൾ കഴിപ്പിച്ച് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയതിനു ശേഷവും ഇയാൾ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതായാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. പ്രതി പെൺകുട്ടിക്ക് മരുന്ന് വാങ്ങി നൽകിയതിന്റെ തെളിവുകളും ശേഖരിക്കുന്നുണ്ട്. പ്രതിയുടെ ഫോൺ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പ്രമോഷൻ ഷൂട്ടിംഗിന്റെ പേരിൽ വർക്കലയിലെ റിസോർട്ടിൽ എത്തിച്ചായിരുന്നു ആദ്യം പീഡിപ്പിച്ചത്. തുടർന്ന് ഗർഭഛിദ്രത്തിനുള്ള ഗുളിക നൽകിയത്. പെൺകുട്ടി ഈ സമയം പ്രായപൂർത്തിയായിരുന്നില്ല. തുടർന്ന് പലതവണ സുഹൃത്തുക്കളുടെ വീട്ടിൽ ഉൾപ്പെടെ എത്തിച്ച് പീഡിപ്പിച്ചെന്നാണ് കണ്ടെത്തൽ. ഇരുവരും ഒന്നിച്ച് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും വീഡിയോകൾ ചെയ്തിരുന്നു. ഇതിന്റെ മറവിലായിരുന്നു പീഡനം. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയും ബിനോയും തമ്മിൽ 2 വർഷത്തോളം പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഈ സമയത്താണ് റിസോർട്ടിലും വീട്ടിലും വെച്ച് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയതായും പോലീസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. 5 മാസം മുൻപാണ് ഇവർ തമ്മിൽ വേർപിരിയുന്നത്. ഇതിന് പിന്നാലെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതി ഈ പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തി. ഇതിൽ മനം തൊന്നാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. ഇതോടെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. ബിനോയുടെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. പെൺകുട്ടി പഠിച്ചിരുന്ന സ്കൂൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി മാഫിയ, ടാറ്റു സംഘങ്ങളിൽപ്പെട്ടവരാണ് ബിനോയിയും സുഹൃത്തുക്കളുമെന്നാണ് വിവരം. പോലീസ് കസ്റ്റഡിയിലുള്ള ബിനോയിയെ വർക്കലയിലെ റിസോർട്ടിലും ഇയാളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിലും എത്തിച്ച് തെളിവെടുക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. സംഭവം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താനും പെൺകുട്ടിയെ കൊണ്ടുപോയ വാഹനങ്ങൾ കണ്ടെത്താനും മറ്റിടങ്ങളിൽ തെളിവെടുപ്പ് നടത്താനും 3 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം മറ്റാരെയോ രക്ഷിക്കാൻ വേണ്ടി ബിനോയിയെ കേസിൽ കുടുക്കിയതാണെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. ബിനോയിയുമായി പിരിഞ്ഞതിനെ തുടർന്ന് മനോവിഷമത്തിലായിരുന്ന പെൺകുട്ടി ഈ മാസം 10-ന് രാത്രിയാണ് വീട്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി ICUവിൽ ചികിത്സയിലായിരുന്ന കുട്ടി 16-നാണ് മരിച്ചത്. ഫോണിൽ നിന്നും ആത്മഹത്യാ കുറിപ്പിൽ നിന്നുമാണ് ബിനോയ് എന്ന യുവാവിനെതിരായ തെളിവുകൾ പോലീസിന് ലഭിച്ചത്. ജീവൻ ഒടുക്കുന്നതിന്റെ തലേ ദിവസം അമ്മയ്ക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ വീട് മാറണമെന്നല്ലാതെ ഈ പെൺകുട്ടി മറ്റൊന്നും പറഞ്ഞിരുന്നില്ല. മുറിയിൽ വാതിലടച്ച് ഇരിക്കുകയായിരുന്നു. തന്റെ മരണത്തിന് ആരും ഒന്നും ചെയ്തിട്ടില്ലെന്നും ഈ ലോകത്ത് ജീവിക്കേണ്ടെന്നും മുറിയിൽ നിന്ന് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. ബിനോയ്ക്കെതിരെ വ്യക്തമായ സൂചനകൾ ഈ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നാണ് ലഭിച്ചത്. ബിനോയിയോട് പറയണം സന്തോഷമായിരിക്കാൻ, ഇനി തോൽവികൾ ഏറ്റുവാങ്ങാൻ സാധിക്കില്ല എന്നും കുറിപ്പിലുള്ളതായി പോലീസ് പറഞ്ഞു. കൗൺസിലിംഗിന് വിധേയയായി പെൺകുട്ടി 2 മാസമായി മരുന്ന് കഴിച്ചു വരികയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.